റോഡ് സേഫ്റ്റി കൂട്ടായ്മ സംഘടിപ്പിച്ചു. അരിനെല്ലൂരിന്റെ വിവിധ വാർഡുകളിലെ റോഡുകൾ സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് റോഡ് സേഫ്റ്റി കൂട്ടായ്മ സംഘടിപ്പിച്ചത്.
മാസങ്ങളായിട്ടും റോഡിന്റെ പണി പൂർത്തിയായിട്ടില്ല. ഇവിടെ ഒട്ടനവധി പിന്നെ മത്സ്യത്തൊഴിലാളികളും അതുപോലെ തന്നെ തുരുത്ത് പ്രദേശമായ മൺറോ തുരുത്ത്, പെരിങ്ങാലം എന്നിവിടങ്ങളിൽ നിന്നും വരുന്ന ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു പ്രധാന റോഡാണ്.
അരിനെല്ലൂരിന്റെ വിവിധ വാർഡുകളിൽ സഞ്ചാരയോഗ്യമല്ലാതെ തകർന്നു കിടക്കുന്ന പാതകൾ അടിയന്തരമായി സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് റോഡ് സേഫ്റ്റി കൂട്ടായ്മ സംഘടിപ്പിച്ചത്.
അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു കൂട്ടായ്മ നല്ലതാണ്. ഇങ്ങനെയുള്ള പൊതുകാര്യങ്ങളിൽ ഇടപെടുകയും പൊതുകാര്യങ്ങൾ ചർച്ച ചെയ്യുകയും അതിന് തീരുമാനം ഉണ്ടാകുന്ന ഒരു നല്ല കാര്യം തന്നെ. ഞാൻ പറഞ്ഞ പോലെ നാല് വാർഡാണ്, അരിനല്ലൂർ അഞ്ച്, ആറ്, ഏഴ്. പിന്നെ പ്രധാനമായിട്ട് ഈ റോഡിന്റെ അവസ്ഥ ഞാൻ മനസ്സിലാക്കിയ സ്ഥിതിക്ക്, അതായത് വയനാടുകാരൻ കോൺട്രാക്ടറാണ് ഇത് എടുത്തേക്കുന്നത്. ഇത് ഇടപ്പള്ളി കോട്ടയിൽ നിന്ന് തുടങ്ങി അരിനല്ലൂർ ബോട്ടിയിട്ട് വരെയുള്ള റോഡാണ്. അത് ഇപ്പോഴത്തെ M L A Shri Sujith M L എയുടെ അച്ഛൻ വിജയണ്ണൻ കൊണ്ടുവന്നൊരു പ്രോജക്റ്റ്. അത് ഇപ്രാവശ്യമാണ് നടക്കുന്നത്. അപ്പോൾ ഇത് എന്തുകൊണ്ട് മുടങ്ങി പോയി എന്ന് ബഹുമാനപ്പെട്ട എം എൽ എ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഇത് പരിഹാരം ഉണ്ടാക്കണം.
അരിനെല്ലൂർ റോഡ് സേഫ്റ്റി കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് യോഗം നടത്തിയത്. ഏഴാം വാർഡംഗം ഓമനക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. അനിൽകുമാർ ഗോപാലൻ, സ്റ്റീഫൻ രാജേഷ്, ജോയ്മോൻ അരിനെല്ലൂർ, ഡിക്സൺ യേശുദാസ്, മനു മുട്ടം, മനോജ് ഉത്രം, ജ്യോതിഷ് ജിഷ്ണു, ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു.
സുജിത്തിന്റെ അടുത്തുനിന്ന്, പിന്നെ പ്രേമേന്ദ്രന്റെ അടുത്തുനിന്ന്, അതേപോലെ ഇതിന്റെ കോൺട്രാക്ടർ അമൽ ജെയിംസ്, അദ്ദേഹം വയനാട്ടുകാരനാണ് കേട്ടോ. ഇവരെല്ലാം പറയുന്ന ഈ കാലാവസ്ഥയെ പറഞ്ഞവർ രക്ഷപ്പെടുകയാണ്. അപ്പം അതേപോലെ ഇവിടുത്തെ നമ്മുടെ ജനപ്രതിനിധികളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്, ഇവിടുത്തെ വാർഡ് മെമ്പറുമായിട്ട് വരെ ബന്ധപ്പെട്ടപ്പോൾ ഇവരെല്ലാം വന്ന് ക്ലോസ് ചെയ്യുന്നതിനകത്താണ് ഈ വയനാട്ടിൽ ഇരിക്കുന്ന അദ്ദേഹം തേവലക്കര അരുന്നല്ലൂരി മഴ പെയ്യുന്നുണ്ട്, വയനാട്ടിൽ ഇരിക്കുന്ന അദ്ദേഹത്തിന് അവിടെ ഇവിടെ വന്ന് അന്വേഷിക്കും, മഴയില്ല. നിങ്ങളെ ആരോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇവിടെ മഴയുണ്ടെന്ന്. ഇവിടെ മഴയില്ല, ഞങ്ങൾ വെയിൽ കൊണ്ട് ഇവിടെ ഞങ്ങൾക്ക് വിയർത്തിട്ടിരിക്കാൻ വയ്യാത്ത കാലാവസ്ഥയാണ് ഇവിടെ. ഇവിടെ മഴയില്ല, ഒരു പ്രതികൂല കാലാവസ്ഥയില്ല.
പുതിയ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്കും യോഗം രൂപം നൽകി. അനിൽകുമാർ ഗോപാലൻ കൺവീനറും ഡിക്സൺ യേശുദാസ് പ്രസിഡന്റും ജോയ്മോൻ അരിനല്ലൂർ സെക്രട്ടറിയുമായാണ് പുതിയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തെരഞ്ഞെടുത്തത്. ബാബു പൂളയിലാണ് vice president. Joint secretary Manoj Uthram, Gopalakrishnan കൊച്ചുവിളയിൽ, മനു മൈത്രി, മോഹനൻ നങ്ങ്യാർവട്ടം, ജ്യോതിഷ് ജിഷ്ണു, ചാൾസെ മനോജ്, റോബർട്ട് കെട്ടിടത്തിൽ, എസ് രാജേഷ്, അനൂപ് ദൃശ്യ എന്നിവരും കമ്മിറ്റിയിൽ അംഗങ്ങളാണ്. News bureau, Thazhava.